നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറം ഉപജില്ല അസോസിയേഷൻ സംഘടിപ്പിച്ച നവനിർമ്മാൺ ക്യാമ്പ് പങ്കാളിത്തം കൊണ്ടും വിവിധ സ്കൗട്ട് വിഷയങ്ങളുടെ വ്യത്യസ്തവും പ്രവർത്തനാധിഷ്ഠിതവുമായ അവതരണം കൊണ്ടും കുട്ടികൾക്ക് പുതുമയുള്ളതായി. എണ്ണൂറ് കുട്ടികളും അറുപത് യൂണിറ്റ് ലീഡേഴ്സും പങ്കെടുത്ത ക്യാമ്പ് കരിപ്പോൾ ജി എം എച്ച് എസിലെ പ്രധാനാധ്യാപികയും എൽ എ എക്സിക്യൂട്ടീവ് മെമ്പറുമായ ബിന്ദു ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സയ്യിദ് കരിപ്പോൾ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Assistant district organising commissioner Muhammad Ameen T സ്വാഗതം പറഞ്ഞ യോഗത്തിൽ A D O C P Shahina അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മീഷണർ എം ബാലകൃഷ്ണൻ മാസ്റ്റർ ആമുഖ ഭാഷണം നടത്തി. മുഹമ്മദ് യാസിർ പി, മുഹമ്മദ് കടലായി എന്നിവർ ഫ്ളാഗ് സെറമണിക്ക് നേതൃത്വം നൽകി. Scout D O C Jibi George ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ ബേസുകളിലായി മെസഞ്ചർ ഓഫ് പീസ്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, Vogel craft, ham radio, flag, scarf rolling, free being me, plastic tide turners challenge തുടങ്ങിയവ കുട്ടികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി. സമാപന സമ്മേളനത്തിൽ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ജില്ലാ training commissioner V K Komalavalli, D O C guide Shebi Palakkal, ജില്ലാ കമ്മീഷണർ ഫ്ലോക്ക് കെ പി വഹീദ, ജില്ലാ secretary P J Ameen, L A treasurer Sasikala Nambalatt, joint secretary Bindu K, club training counsellor Smitha V, guide training counsellor Priyalatha, media coordinator Hafiz Muhammad, Biju Paul, mini, Noufal ideal തുടങ്ങിയവർ സംസാരിച്ചു.
ആശംസ അറിയിച്ച നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രധാനാധ്യാപിക ബിന്ദു മാഡം അവറുകളെ, അതിലെല്ലാം ഉപരി വളരെ കൃത്യമായ അച്ചടക്കത്തോടു കൂടി ഇവിടെ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ കുട്ടികളെ, പ്രിയപ്പെട്ട ടീച്ചർ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഉണ്ടായതിന്റെ പശ്ചാത്തലം ഇവർ ഇവിടെ വിവരിക്കുകയുണ്ടായി. നമ്മുടെ ഭാരതത്തിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തൊള്ളായിരത്തി ഒൻപതിലാണ് ടി എച്ച് ബേക്കർ എന്ന വ്യക്തി ബാംഗ്ലൂരിൽ ഇതിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം തൊള്ളായിരത്തി പതിമൂന്നിൽ കൊൽക്കത്തയിലും തുടർന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ് വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ തുടക്കത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കും അതുപോലെ തന്നെ ആംഗ്ലോ ഇന്ത്യക്കാർക്കും മാത്രമായിരുന്നു.
ഒരു കളിവീടതിനൊരു മൺതൂണ്, ഒരു കളിവീടതിനൊരു.
മൺതൂണേ, മൺതൂണേ, കളപ്പുരമുറ്റത്തൊരു കളിവീടതിനൊരു മൺതൂണതിനൊരു കിളിക്കൂടേ. കളിവീടതിനൊരു മൺതൂണതിലൊരു കിളിക്കൂടേ, കിളിക്കൂടേ. കളപ്പുരമുറ്റത്തൊരു കളിവീടതിനൊരു മൺതൂണതിലൊരു കിളിക്കൂടതിലൊരു കിളിക്കുഞ്ഞേ. മുറ്റത്തൊരു കളിവീടതിനൊരു മൺതൂണതിലൊരു കിളിക്കൂടതിലൊരു കിളിക്കുഞ്ഞേ, കിളിക്കുഞ്ഞേ. കളപ്പുരമുറ്റത്തൊരു കളിവീടതിനൊരു മൺതൂണതിലൊരു കിളിക്കൂടതിലൊരു കിളിക്കുഞ്ഞതിനൊരു കിളിനാദം. കളിവീടതിനൊരു മൺതൂണതിലൊരു കിളിക്കൂടതിലൊരു കിളിക്കുഞ്ഞതിനൊരു കിളിനാദം, കിളിനാദം. കളകളനാദം പടനാദം, കളകളനാദം കളനാദം, പടപടനാദം പടനാദം, കളകളനാദം കളനാദം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.